എക്സ്പീരിയൻസോ ട്രോമയോ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഇനി പറയുന്ന നാല് ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. Number one, difficulty in communication. Number two, seek continuous validation. And number three, attachment issues ഉണ്ട് എന്നുണ്ടെങ്കിൽ. ആൻഡ് നമ്പർ ഫോർ, പാരന്റിങ് ചെയ്യുന്ന ആ ഒരു പാറ്റേൺ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ചൈൽഡ്ഹുഡിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് ആ സമയത്ത് വേണ്ടത് നന്നായിട്ട് വഴക്കടിക്കാൻ അറിയാവുന്ന മറ്റൊരു ലൈഫ് പാർട്ട്ണറിനെ അല്ല, നേരെ മറിച്ച് കാര്യങ്ങളെല്ലാം ഓപ്പണായി പറയുകയും മറ്റൊരു പേഴ്സ്പെക്റ്റീവിലൂടെ ജീവിതം കാണാനും അതുപോലെ തന്നെ ഇപ്പോൾ ആ ചൈൽഡ് അല്ല അഡൾട്ടാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന വിദഗ്ധമായ ഒരു ഉപദേശം കിട്ടുക എന്നുള്ളതാണ്. അതിനുള്ളൊരു സഹായവും അറ്റ്മോസ്ഫിയറും ഒരുക്കുക എന്നതാണ് നിങ്ങൾ ചെയ്തു നൽകേണ്ടത്. ഇത് പലർക്കും പല രീതിയിലായിരിക്കാം. ട്രോമയാണെങ്കിൽ വ്യക്തമായൊരു ട്രോമ ഹീലിംഗ് തന്നെയാണ് അവർക്ക് ആവശ്യം. അല്ലെങ്കിൽ നിരന്തരം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണങ്ങൾ ഏതും നിങ്ങൾക്ക് മനസ്സിലാവുകയുമില്ല. You deserve a positive life. Let's transpire to inspire. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെയും ഭാഗമായിക്കോളൂ. ലിങ്ക് ഷെയർ ചെയ്യും.